അയിമ തന്നെ തുടങ്ങല്ലേ? ഏതായാലും തച്ചിട്ട് ഫേമസ് ആയ മനുഷ്യന്മാര് നമ്മൾ തന്നെ ഉണ്ടാവുള്ളൂ. കേരളത്തിൽ നല്ല ലോകത്തന്നെ അടി കൊണ്ടിട്ടും അടി കൊടുത്തിട്ടും ഫേമസ് ആയ മനുഷ്യന്മാര് ഈ ലോകത്ത് ഞങ്ങൾ തന്നെ ഉണ്ടാവുള്ളൂ എന്ന് എനിക്ക് തോന്നുന്നത്.
അല്ല, ടോമാഞ്ചേറിയിലുണ്ട് പച്ചേ.
അത് അടിയല്ല, അതാ വായിപ്പിച്ചലാണ്.
Three, start.
ചേർന്നുകൊണ്ട് വിളിച്ച് കൊമ്പങ്കാട് കോയ. കുഞ്ഞാപ്പൂ. അതോടൊപ്പം തന്നെ ഇവിടെ സൗണ്ട് സിസ്റ്റത്തിന്റെ എല്ലാ സാധനങ്ങളും നിൽക്കുകയാണ്. സോ എല്ലാവരും ഒന്ന് മാറി നിൽക്കുക കേട്ടോ. ഈ വയറിന്റെ അടുത്തേക്കൊന്നും ആരും വരരുത്. യെസ്, അതെല്ലാവരും ഒന്ന് സഹകരിക്കുക, എല്ലാവരും ഒന്ന് സഹകരിക്കുക. അതോടൊപ്പം തന്നെ എല്ലാവരും ഒന്ന് കയറി നിൽക്കുക മാക്സിമം. ഈ വയറിന്റെ അടുത്തേക്കൊന്നും ആരും വരരുത്. കൊമ്പങ്കാട് കോയും കുഞ്ഞാപ്പും നിങ്ങൾ അടുത്ത് തന്നെയുണ്ട്. രണ്ടുപേരും ഇവിടെ തന്നെ നിൽക്കുകയാണ്.
അവസാനം പരിപാടി നമ്മളെ പൊതുചടങ്ങ് അവസാനിക്കുകയാണ്. Faisal P Sayyid, Faisal P Sayyid.
Hi, hello, thanks for having here. നിങ്ങൾ വലിയൊരു കലാപരിപാടിക്ക് എന്താവുകയാണ്, സാക്ഷിയാവാൻ പോവുകയാണ്. എനിക്ക് തോന്നുന്നിടത്തോളം നമ്മുടെ ചെറുപ്പകാലത്തിലെ ഏറ്റവും നല്ലൊരു മെമ്മറിയാണ് ആദവനാട് അല്ല, ഈ ആവങ്കോട്ട വേല, അതേപോലെ കല്ലുകളീർച്ച, അതേപോലെ തന്നെ നമ്മുടെ പുഞ്ചോട് കുളം.
പിന്നെ എല്ലാവരും ഇരുന്ന്, എല്ലാവരും ഇരുന്നു കൊണ്ട് സഹകരിക്കുമോ? ആ ബാക്കിൽ ഇരിക്കുന്നവർക്ക് കാണാനായിട്ട് സാധിക്കില്ല. യെസ്, അപ്പോ ഞാൻ മൈക്ക് നമ്മുടെ കൊമ്പങ്കാട് കോയ്ക്കും കുഞ്ഞാപ്പൂനും കൊടുക്കാനായിട്ട് പോവാണ്. Let's enjoy.
അസ്സലാമു അലൈക്കും. 7 മണിക്ക് നമ്മൾ എത്തുന്ന കാത്തു നിന്ന് എത്ര പേരുണ്ടെന്ന് കൈയൊക്കെയാണ് നോക്കിപ്പച്ചേ.
അതിന് നമ്മൾ ആദ്യം ക്ഷമ ചോദിക്കുക, കാരണം നമ്മളിവിടെ നേരത്തെ എത്തിയിട്ടുണ്ട്.
അതെ,
ഇവിടെ കുറച്ച് ലേറ്റ് ചെയ്താണ്. നമ്മളിവിടെ ഇതിന് തൊട്ടടുത്ത് തന്നെ ഉണ്ടായിരുന്നു. എന്തായാലും ഒരുപാട് സന്തോഷം. കൊമ്പങ്കാട് കോയ, അസ്സലാമു അലൈക്കും. ആ നമസ്കാരം.
അതെ,
ഇതിന് കോട്ട് ഫെസ്റ്റ് നല്ലുണ്ട്, ക്രൗഡ് ഫെസ്റ്റ് എന്നാണുണ്ട്. അമ്മാരി ക്രൗഡാണ്. ഒരുപാട് സന്തോഷം. നമ്മളെ സപ്പോർട്ട് ചെയ്ത് കാണാൻ നമ്മൾ ഈ സ്റ്റേജ് വരെ എത്തിച്ച നമ്മളെ പയ്യനങ്ങാടിയുള്ള മുത്തുമണികളെല്ലാവരും കാണാൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷമുണ്ട്.
കയ്യടിയൊക്കെ ആവാട്ടോ, കയ്യടിയൊക്കെ ആവാം, നമുക്ക് ഉഷാറാക്കാം.
അങ്ങോട്ട് കാണില്ല, ലൈറ്റ് കൊണ്ട് എത്ര ആളുണ്ടെന്നുള്ളത് അറിയാൻ കഴിയുന്നില്ല. ആ അടിയല്ലേ, അതാണ്. എന്തായാലും നമുക്ക് അടിച്ചു പൊളിക്കല്ലേ? ആ
അപ്പൊ തുടക്കം തന്നെ നമുക്കൊരു കാര്യമാക്കിയാലോ? ഈശ്വര പ്രാർത്ഥന ആയാലോ? അപ്പൊ കൊമ്പങ്കാട് തറവാട്ടിൽ ഈശ്വര പ്രാർത്ഥന എത്ര പേരിന്റെ കൂടെ പാടും? റെഡി?
അപ്പോ വേദിയിൽ നിൽക്കുന്ന വേദ്യക്ഷൻ, അറ്റത്ത് നിൽക്കുന്ന അറ്റൻഷൻ, മധ്യത്ത് നിൽക്കുന്ന മധ്യക്ഷൻ.
എന്താണ്?
അല്ല, എല്ലാരും ഉണ്ട് പറയണ ആരാ?
ഇപ്പൊ ഇതിനെ വെറുതെ അടിച്ചത് പുകയും കൂടി ഇട്ടേക്കണം. ഇപ്പൊ ഈ അടി അടിച്ചാൽ തന്നെ എന്നെ കാണൂല കേട്ടോ.
അതെ.
അപ്പോ നമുക്ക് ഏതായാലും ഇതിന്റെ സംഘാടകരോട് ഒന്ന് നന്ദി പറയാം. കാരണം ഇമ്മാതിരി ജനങ്ങളെ കൊടുത്തിട്ടാണ് നമ്മൾ അതിന്റെ മുന്നിൽ കിട്ടിയില്ലേ. അതിനാദ്യം തന്നെ കോട്ട് ഫെസ്റ്റ് നടത്തുന്ന എല്ലാ ഇതിന്റെ സംഘാടകരും എല്ലാ ആൾക്കാരോടും ഇതിന്റെ കമ്മിറ്റി ഭാരവാഹികളോട് ഒരുപാട് നന്ദി അറിയിക്കുകയാണ്. കണ്ടോ, ഇമ്മാതിരി സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാർ നമ്മളോട് ഉണ്ടെന്ന് പറഞ്ഞില്ലേ. വീഡിയോ ഇഷ്ടല്ലേ? ആ, അപ്പോ എന്താ ചെയ്യണേ? നിങ്ങൾക്ക് എന്താ വേണ്ടത് അത് പറയും, അത് ചെയ്തിട്ട് അവിടുന്ന് പോവുള്ളൂ.
തല്ലോ? ആ, ഇന്ന് ലീവാണ്, തല്ലില്ല. ഇന്നിപ്പൊ എന്നോട് വരുമ്പോ തന്നെ ഒരു കാര്യം പറഞ്ഞേക്കണേ, ഇന്ന് എന്നെ അടിക്കൂല കേട്ടോ, ഇന്ന് എനിക്ക് എന്നോട് നല്ല ഇഷ്ടമാണ്. ആ എന്തുകൊണ്ടാന്നുള്ള എനിക്കറിയില്ല, ഇവിടെ എത്തിയപ്പോ ഒക്കെ മാറ്റിയാണ്. എത്തിനാ തല്ല് തല്ല് അറിയണേ?
തല്ല് തല്ല് വേണമെന്നുണ്ടെങ്കിൽ തല്ലന്നെ ചെയ്യാം നമുക്ക്. തല്ലണോ? തല്ലണോ? ഐഷ്, ചില സ്ഥലത്തും തല്ലണ്ടെന്നാണോ പറയല്.
നിങ്ങൾക്ക് എന്താ തല്ലണൊക്കെ ഇഷ്ടം?
തല്ലണോ?
തന്നെ.
ഒന്നാണ് പൊട്ടിച്ചാലോ? അയിമ തന്നെ തുടങ്ങല്ലേ? ഏതായാലും തച്ചിട്ട് ഫേമസ് ആയ മനുഷ്യന്മാര് നമ്മൾ തന്നെ ഉണ്ടാവുള്ളൂ.
അതെ.
കേരളത്തിൽ നല്ല ലോകത്തന്നെ അടി കൊണ്ടിട്ടും അടി കൊടുത്തിട്ടും ഫേമസ് ആയ മനുഷ്യന്മാര് ഈ ലോകത്ത് ഞങ്ങൾ തന്നെ ഉണ്ടാവുള്ളൂ എന്ന് എനിക്ക് തോന്നുന്നത്.
അല്ല, ടോമാഞ്ചേറിയിലുണ്ട് പച്ചേ.
അത് അടിയല്ല, അതപ്പോ ആയിപ്പിച്ചലാണ്.
തന്നെ.
ആ, എനിക്ക് അടി കിട്ടിയാണ്ട് അവിടെ കിടന്നുള്ള കറങ്ങലേ ഉള്ളൂ.
അതെ.
എന്തായാലും അടിമന തുടങ്ങിയാലോ? ഉണ്ടായിക്കോട്ടെ അല്ലേ?
എന്നാ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു കാര്യം ചെയ്യാം.
ഓക്കെ.
നമ്മൾ വീഡിയോന്റെ ഡയലോഗ് കൂടെ അടിയാക്കാം. അതാ ഒരു രസം.
അങ്ങനെ അങ്ങനെ ചെയ്യാം. അങ്ങനെ ചെയ്താലോ? അതാണ്.
റെഡി.
മാറി നാളാ. ഇതിന്റെ അടുത്തേക്ക് ഇങ്ങനെ അണഞ്ഞണഞ്ഞ് വരണ്ട, വലിയ സുഖമൊന്നും ഉണ്ടാവില്ല കൊണ്ടാല്.
യാരത്?
ഹലോ, ഒന്നും കൂടെ എടുത്തട്ടോ.
റെഡി. യാരത്?
കൊമ്പങ്കാട് പോയ വാതിലുറക്കേ.
இன்னைக்கு വെള്ളിയാഴ്ച.
അതന്നെ പറഞ്ഞു, വാതിലുറക്കേന്ന് ജുമാക്ക് പോകാൻ നേരായി.
ഉന്നെ കൊന്ന് അന്റെ രക്തത്തെ കുടിച്ച് ഒപ്പന ഡാൻസ് ആടുവേ.
അന്റെ അമ്മ കുറ്റിപ്പുള്ളി സൈന്യം വിചാരിച്ച് നടന്നിട്ടില്ല, പിന്നെ ലജ്ജു
എനിക്ക് പോണം, എനിക്ക് ഈ വീട്ടിൽ നിൽക്കാൻ പറ്റില്ല, എനിക്ക് പോണം.
ഇജ്ജ് വൈക്കോ, ഒരു കുഴപ്പമില്ല. നല്ല കയ്യടി അടിച്ചാണ് പോരെ. ആ, എന്തേ?
എത്ര എവിടുക്കാ വന്നത്?
ആ, പോയി, കിളി പോയി.
ആ
അപ്പോ ഇങ്ങനെ ഈ ഒരു അടിക്ക് സപ്പോർട്ട് ചെയ്തതുകൊണ്ടാണ് ഞങ്ങൾ ഇന്ന് ഈ സ്റ്റേജിൽ നിങ്ങളെ മുന്നിൽ എത്തിപ്പെട്ടത്. അപ്പൊ തുടർന്ന് നിങ്ങളെ സപ്പോർട്ട് ഉണ്ടാവണം. പിന്നെന്താ പറയാനുള്ളത്, ഒരുപാട് റിസ്ക് എടുത്തിട്ടാണ് വീഡിയോ ചെയ്യാൻ കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളെ സപ്പോർട്ട് കൊണ്ട് മാത്രമാണ്, നല്ല നല്ല കമന്റും നിങ്ങളെ നല്ല നല്ല ലൈക്ക് കൊണ്ട് മാത്രമാണ്. അപ്പൊ അതുകൊണ്ടാണ് തച്ചിക്കാണ്ട് നീർക്കോലി ബീരാനൊക്കെ ഡ്രമ്മിന്റെ ഉള്ളിലൊക്കെ ഇടുന്നത് അല്ലേ? കണ്ടിട്ടില്ലേ? ആ, അതൊക്കെ ഒറിജിനലാണ്, ക്യാമറ ട്രിക്കൊന്നുമല്ല. അപ്പൊ കുറച്ച് പരിക്കൊക്കെ പറ്റും. ഇപ്പൊ 2 ദിവസമായിട്ട് വേറെ പരിക്ക് പറ്റിയിട്ട് പൈപ്പൊന്നും പോന്നിട്ടില്ല, ഏതായാലും ഹോസ്പിറ്റലിലായിരുന്നു. അപ്പോ ഒരു മിമിക്രി ആയാലോ അല്ലേ?
റെഡി. ഓർക്ക് മാണോ വെച്ചോക്കെ.
വേണോ? ഉണ്ട്, എനർജിയാണ്, ഫുൾ എനർജി.
എന്നാ തുടങ്ങാം.
ഓണാണ് ആള്.
ഓക്കെ.
അപ്പൊ ഒരു പണിയുണ്ട്. ആക്ഷൻ ഹീറോ ബിജു എന്നുള്ള പടത്തിലുള്ള ആ രണ്ട് ചേച്ചിമാരില്ലേ, ഓരോ സൗണ്ട് ഒന്ന് എടുത്തു കൊടുക്കാൻ പറ്റും.
ഇത് പോലീസ് സ്റ്റേഷൻ.
അതെ അതെ, പോലീസ് സ്റ്റേഷനിൽ വരുന്ന രണ്ട് ആൾക്കാരുണ്ടല്ലോ, രണ്ട് ചേച്ചിമാര്, അതിന്റെ സൗണ്ട് ഒന്ന് എടുത്തു കൊടുക്കാം.
അവനെപ്പോ നോക്കിയാലും കുളിക്കണം, കുളിക്കുമ്പോ തുണി മണിയില്ല.
செந்தமிழில் பெண்கொடியே மஞ்சள் மணோ பூசி வரும் மார்கழிதழ் பையிலேயே தென்காசி சந்துமிட்டு தெருக்கூத்து பாட்டும் தொட்டு தென்காசி சந்துமிட்டு தெருக்கூத்து பாட்டும் தொட்டு தென்மாங்கு தேனே முന്നിൽ വാ നീ വാ தென்பாண்டி கோலமயில் വാ തെന്മാങ്കை തേനെ മുന്നിൽ വാ നീ വാ தென்பாண்டி கோலமயில் വാ.
മധുവർണ്ണ പൂവല്ലേ നറുനിലാ പൂമോളല്ലേ മധുര പാതീരേഴിൽ ലങ്കി മാറിയുന്നോളെ ലങ്കി മാറിയുന്നോളെ ലങ്കി മാറിയുന്നോളെ ലങ്കി മാറിയുന്നോളെ ലങ്കി മധുവർണ്ണ പൂവല്ലേ നറുനിലാ പൂമോളല്ലേ മധുര പാതീരേഴിൽ ലങ്കി മാറിയുന്നോളെ ലങ്കി മാറിയുന്നോളെ. ഒറ്റ സെൽഫി അങ്ങോട്ട് പൂശിയാലോ? അങ്ങോട്ട് ലൈറ്റ് ആയിട്ട് കൊടുത്താൽ മതി.
അതെ.
ഓക്കെ.
സെൽഫി എടുക്കാം. എല്ലാരും ഒച്ച ഉണ്ടാക്കോ? 1 2 3 പറയുമ്പോ കൂക്കിയോണ്ടിട്ടോ.
ഇവിടുത്തെ ലൈറ്റ് ഒന്നാണ് പോയിക്കോട്ടെ മൊത്തം. ആ, അതായത് മതി.
1 2 3 start.
Thank you, thank you.
അപ്പൊ കൊമ്പങ്ങാട് തറവാട്ടിലെ ഉപ്പച്ചക്ക് എനിക്കും നല്ലൊരു idea. Thank you, thank you very much.